ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന വചനഭാഗം അപ്പസ്തല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം നാൽപ്പത്തി രണ്ടാം വാക്യം. അവർ അപ്പസ്തലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കെടുത്തു. അപ്പസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം നമ്മുടെ മുന്നിൽ വരച്ചു വയ്ക്കുന്നത് ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ജീവിതശൈലിയാണ്. ക്രിസ്തുവിനോടൊപ്പം ജീവിക്കുകയും ക്രിസ്തുവിൻ്റെ വചനങ്ങൾ കേൾക്കുകയും ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങൾ നേരിട്ട് കാണുകയും ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിച്ചറിയുകയും യേശുവിൻ്റെ മരണത്തിനും ഉത്ഥാനത്തിനും ശേഷം ഒരു പെന്തക്കോസ്ത അനുഭവത്തിലൂടെ യേശുവിൻ്റെ സുവിശേഷ വേല ചെയ്യാൻ ലോകത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ട അപ്പസ്തലന്മാരുടെ ജീവിതശൈലിയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ നമ്മൾ അനുകരിക്കേണ്ട ഈ ജീവിതശൈലിയെക്കുറിച്ചാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. തങ്ങൾ അനുഭവിച്ചറിഞ്ഞ യേശുവിൻ്റെ ജീവിതവും പ്രബോധനങ്ങളും സ്വന്തം ജീവിതത്തിലൂടെ പകർത്തിക്കൊണ്ട് സാക്ഷ്യത്തിൻ്റെ ജീവിതമായിരുന്നു അവർ നയിച്ചത്. അവരുടെ വ്യക്തിജീവിതവും സമൂഹ ജീവിതവും യേശു കേന്ദ്രീകൃതമായിരുന്നു. യേശുവിൻ്റെ പ്രബോധനങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ട് ആ പ്രബോധനങ്ങളിൽ പറയുന്ന സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ ഒരുമിച്ച് കൂടിക്കൊണ്ട് അപ്പമുറിക്കൽ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ട് നിരന്തരം പ്രാർത്ഥിക്കുന്ന സമൂഹമായിട്ടായിരുന്നു അവർ ജീവിച്ചത്. വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ആത്മാവുമായിരുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ നാല് ഇരുപത്തിമൂന്ന്. ഈ വചനം വായിക്കുമ്പോൾ നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ജീവിതശൈലിയെക്കുറിച്ച് ഒരു ആത്മപരിശോധന നടത്താൻ നാം ഓരോരുത്തരും തയ്യാറാവേണ്ടതാണ്. ആത്മീയ ഐക്യമാണ് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി. കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് വലിയ ശക്തിയോടെ സാക്ഷ്യം നൽകുവാൻ അവരെ സഹായിച്ചത് ഈ കൂട്ടായ്മയുടെ ശക്തിയാണ്. ഈ കൂട്ടായ്മയിൽ പരിശുദ്ധാത്മാവ് ചൊരിഞ്ഞ വരപ്രസാദമാണ് യേശു കുരിശിൽ മരിച്ചുവെന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റുവെന്നും അപ്പോസ്തലന്മാർക്ക് ധീരതയോടെ പ്രഖ്യാപിക്കാൻ സാധിച്ചത്. യേശുവിൻ്റെ ഭൗതിക ശരീരമായ സഭയിലെ അംഗങ്ങളെന്ന നിലയിൽ പരസ്പരം സ്നേഹിച്ചുകൊണ്ട് കൂട്ടായ്മയുടെ ജീവിതം നയിക്കുവാനും യേശുവിന് സാക്ഷി നൽകുവാനും തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും.
ഒരു ഹൃദയവും ആത്മാവുമായി കൂട്ടായ്മയിൽ ജീവിക്കുന്ന സമൂഹത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് വചനം ഇവിടെ വിവരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല, എല്ലാം പൊതു സ്വത്തായിരുന്നു. അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരും ഉണ്ടായിരുന്നില്ല. കാരണം പറമ്പും വീടും സ്വന്തമായി ഉണ്ടായിരുന്നതെല്ലാം വിറ്റ് കിട്ടിയ തുക അപ്പോസ്തലന്മാരുടെ കാൽക്കൽ അവർ സമർപ്പിച്ചു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ നാലാം അധ്യായത്തിൽ മുപ്പത്തിരണ്ടുമുള്ള വാക്യങ്ങളിലാണ് ഈ ജീവിതശൈലിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പങ്കുവയ്ക്കൽ ജീവിതശൈലി മറ്റുള്ളവരെ, മറ്റുള്ള സമൂഹങ്ങളെ വിസ്മയിപ്പിച്ചതായിട്ട് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതശൈലി, ജീവിതസാക്ഷ്യം, നമ്മുടെ കൂട്ടായ്മകൾ അക്രൈസ്തവ സഹോദരങ്ങളെ വിസ്മയിപ്പിക്കാറുണ്ടോ? നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ പ്രാർത്ഥനയുടെയും പങ്കുവയ്ക്കലിൻ്റെയും കൂട്ടായ്മയുടെയും ജീവിതശൈലി വീണ്ടെടുക്കണമെന്നാണ് ഈ വചനം ധ്യാനിക്കുമ്പോൾ നമ്മൾ തീരുമാനിക്കേണ്ടത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ എങ്ങനെയാണ് സഹോദരത്വത്തോടെ ജീവിക്കേണ്ടതെന്ന് വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനങ്ങളിൽ പല ഭാഗത്തും ക്രിസ്തീയ ജീവിതശൈലി, ക്രിസ്തീയ സമൂഹത്തിൻ്റെ ജീവിതശൈലി എങ്ങനെയായിരിക്കണമെന്ന് വളരെ വിശദമായി വിവരിക്കുന്നത് നമുക്ക് വായിക്കാൻ സാധിക്കും. നിഷ്കളങ്കമായി സ്നേഹിക്കാനും തിന്മയെ ദ്വേഷിക്കുവാനും അതിനുവേണ്ടി തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി നമുക്ക് കർത്താവിനെ ശുശ്രൂഷിക്കാം. നമ്മുടെ ഏറ്റവും വലിയ കൂട്ടായ്മ എന്ന് പറയുന്നത് ഇടവക കുടുംബമാണ്. നമ്മുടെ അപ്പമുറിക്കൽ ശുശ്രൂഷയാണ് വിശുദ്ധ കുർബാന. ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ട് യേശുവിൻ്റെ ശരീരരക്തങ്ങൾ സ്വീകരിച്ചുകൊണ്ട് സ്വയം മുറിക്കപ്പെടുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ കുടുംബ കൂട്ടായ്മകൾ, ഇടവ സമൂഹത്തിൻ്റെ കൂട്ടായ്മകൾ, പ്രാർത്ഥനാ സമൂഹങ്ങൾ, ഇവയിലെല്ലാം സംഭവിക്കേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ ഈ അത്ഭുതമാണ്. ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ തിരക്ക് പിടിച്ച ലോകത്തിൽ വിശ്വാസമായ കാര്യങ്ങളിൽ നിന്ന് പുറംതിരിഞ്ഞു നിൽക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ജീവിതശൈലി ഒരു മാതൃകയാവണം. ക്രൈസ്തവ സമൂഹം ഇന്ന് പുറകോട്ട് പോകുന്നുണ്ടെങ്കിൽ, വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മളിലുള്ള കൂട്ടായ്മയുടെ കുറവാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ഒരു ജീവിതശൈലി രൂപീകരിക്കുവാനും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് പ്രാധാന്യം കൊടുക്കുവാനും വിശുദ്ധ കുർബാന കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കൂട്ടായ്മയിൽ വളരുവാനും നമുക്ക് സാധിക്കണം. അപ്പോഴാണ് തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ പരസ്പരം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പരസ്പരം സ്നേഹിച്ചുകൊണ്ട് സമൂഹത്തെ ശക്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനുവേണ്ട കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹിശോയെ, ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി സ്വന്തം ശരീരരക്തങ്ങൾ ദിവ്യ ഔഷധങ്ങളായി അങ്ങ് ഞങ്ങൾക്ക് നൽകിയല്ലോ. പലപ്പോഴും ഞങ്ങളുടെ ജീവിതം കൊണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ തിന്മയുടെ സ്വാധീനം കൊണ്ട് അങ്ങയുടെ ശരീരരക്തങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പുതിയ മനുഷ്യരായി തീരുവാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങേക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ജീവിതശൈലി സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ അടിയുറച്ച പരസ്പരം പങ്കുവയ്ക്കലിൻ്റെ ജീവിതശൈലി സ്വീകരിച്ചുകൊണ്ട് ആത്മാവിൻ്റെ വരങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അങ്ങേക്ക് സാക്ഷി നൽകാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി.